അപ്പം ഗൈസ്, അമൽ കെ ജോബി ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കൊള്ളാം, നല്ല സിനിമയാണ്, എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. മാത്രമല്ല മലയാളത്തിൽ ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്തിട്ടുള്ള കുറേ അധികം മർഡർ മിസ്റ്ററി ത്രില്ലർ സിനിമകളില്ലേ, അതിൽ നല്ല സിനിമകളുടെ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഹാഫൊക്കെ വരെ പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് പ്രശ്നം ഫീൽ ചെയ്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടെക്നിക്കൽ സൈഡിലേക്ക് വരുവാണെങ്കിൽ കുഞ്ഞുണ്ണി എസ് കുമാറാണ് ഡി ഒ പി, അയൂബ് ഖാനാണ് എഡിറ്റർ. ഇനി കഥയിലേക്ക് വരുവാണെങ്കിൽ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തിട്ടുള്ള മൈക്കിൾ ഹാർട്ട് ഡയറക്റ്റ് ചെയ്ത ഒരു ബ്രിട്ടീഷ് ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു. റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഡോക്യുമെൻ്ററി ആയിരുന്നു. Memories of a Murderer the Nelson Tapes എന്നായിരുന്നു ആ ഡോക്യുമെൻ്ററിയുടെ പേര്. അത് ഒരു ക്രൈമുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററിയാണ്. അപ്പം അതിൻ്റെ ഒരു ബേസിക് പ്ലോട്ടില്ലേ, അത് ഈ സിനിമയ്ക്കകത്തും കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഡോക്യുമെൻ്ററിക്കകത്ത് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ ഒരു ക്രൈം നടക്കുന്നു, കൊലപാതകം നടക്കുന്നു, പോലീസ് വരുന്നു, അന്വേഷിക്കുന്നു, കൊലപാതകിയെ കണ്ടെത്തുന്നു. എന്നാൽ ഈ ഒരു ഡോക്യുമെൻ്ററിയിൽ പറയുന്ന റിയൽ ഇൻസിഡൻറ്റിൽ ആദ്യം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊലപാതകിയെ കണ്ടെത്തി കഴിഞ്ഞു. അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാണ് കൃത്യമായിട്ട് ഓർമ്മയില്ല, പതിനാലോ പതിനഞ്ചോ ആണെന്ന് തോന്നുന്നു എന്ന് പറയും. അങ്ങനെ പോലീസ് എന്ത് ചെയ്യണം, ഇയാൾ കൊന്നത് ആരൊക്കെയാണെന്ന് അന്വേഷിച്ച് പോവാണ്. പക്ഷെ ആർക്കും വലിയ ധാരണയില്ല ഇയാൾ ആരൊക്കെ കൊന്നു എന്ന്. അപ്പം കൊലപാതകിയെ ആദ്യം തന്നെ പിടിക്കുകയും കൊന്നവരെ അയാൾ കൊന്നവരെ അന്വേഷിച്ച് പോവുകയും ചെയ്യുന്ന ഒരു ആ സംഭവമല്ലേ, അതുപോലെ തന്നെയാണ് ഇതിനകത്തും കാണുന്നത്. സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള ആൻഡ്രൂസ് പള്ളിപ്പാട് എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളൊരു ഗുമസ്തനാണ്, ഭയങ്കര ബുദ്ധി രാക്ഷസനാണ്. അപ്പം അയാളൊരു ക്രൈം ചെയ്യാണ്, അയാൾ ആരെയോ കൊന്നു എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നു, പോലീസ് അന്വേഷിക്കുന്നു, ആരെയാണ് കൊന്നതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ കൊലപാതകി തൊട്ട് മുമ്പിലുണ്ടായിട്ട് പോലും ആര് കൊന്നു എന്നറിയാണ്ട് പോലീസും മറ്റുള്ളവരും അതിനെ പിറകെ അന്വേഷിച്ച് പോകുന്നതാണ് ഈ സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ആൻഡ്രൂസ് പള്ളിപ്പാടനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ജേസ് ജോസ് എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കറിയില്ല, നമ്മൾ സിനിമകളിൽ അധികം കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ കുറെ കൂടി നിഗൂഢ സ്വഭാവമായ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ പള്ളിപ്പാടൻ എന്ന് പറയുന്നത്. ആ ഒരു ആൻഡ്രൂസ് പള്ളിപ്പാടനായിട്ടുള്ള ജേസ് ജോസിന്റെ അഭിനയം ഗംഭീരമായിരുന്നു. നമ്മൾ സിനിമ തുടങ്ങി പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെയാണ് ഈ ക്യാരക്ടർ വളരെ റഫായിട്ട് പെരുമാറുന്നതും തെറി വിളിക്കുന്നതും ഷൗട്ട് ചെയ്യുന്നതൊക്കെ. അപ്പം നമുക്കും കുറച്ച് ആ ക്യാരക്ടറിനോടൊരു ഭയമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലായിരുന്നു ഈ ഒരു ക്യാരക്ടർ എങ്ങനെ പോകുന്നു, ഈ ഒരു ക്യാരക്ടർ എന്ത് ചെയ്യുന്നുള്ള കാര്യത്തിലൊന്നും ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കൊട്ടും ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് അല്ലായിരുന്നു ഈ ഒരു ക്യാരക്ടറായിട്ട് വന്ന ജേസ് ജോസിന് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം. അതുപോലെ തന്നെ സ്മിനു സിജോ ഈ സിനിമയ്ക്കകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അവരുടെ അഭിനയത്തിലെ ഏറ്റവും നല്ല ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ സിനിമയ്ക്കകത്തൊരു വേലക്കാരിയായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ തന്നെയാണ്. അതുപോലെ തന്നെ സിനിമയ്ക്കകത്ത് ശ്രീജിത്ത് രവി, അസീസ് നെടുമങ്ങാട്, മക്ബൂൽ സൽമാൻ ഇവരൊക്കെ ഓരോരോ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. എല്ലാവരെ കൊണ്ട് നല്ല രീതിയിൽ അഭിനയിപ്പിച്ചെടുക്കാൻ നമ്മുടെ ഡയറക്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് സിനിമയ്ക്കകത്തൊരു പ്ലസ് പോയിന്റ്. കാരണം നമുക്കറിയാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. ഇതൊരു ഒരു മിനിമൽ ബഡ്ജറ്റിൽ ചെയ്ത സിനിമയായതുകൊണ്ട് തന്നെ കുറേയധികം പുതുമുഖങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. പക്ഷെ അവരുടെ അഭിനയം ഒന്നും നമുക്കൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം എല്ലാവരെ കൊണ്ടും നല്ല രീതിയിൽ ആ ഡയറക്ടർ അഭിനയിപ്പിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല ആൻഡ്രൂസ് പള്ളിപ്പാടന് കൊടുത്തിട്ടുള്ള ഒരു ബിൽഡപ്പ് ഇല്ലേ, അതുപോലെ തന്നെ തുടക്കം മുതലേ രണ്ടു പേർക്കും ഇതേ ബിൽഡപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് വരുന്ന ഷാജു ശ്രീധറിന്റെയും ആനന്ദ് റോഷന്റെയും ക്യാരക്ടേഴ്സിനായിരുന്നു. ഷാജു ആണെങ്കിലും ആനന്ദ് ആണെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആനന്ദ് റോഷനൊക്കെ പുതിയ സിനിമയിലേക്ക് കൂടുതലായിട്ട് സജീവമായിക്കൊണ്ടിരിക്കുന്ന നടനാണ്. പക്ഷെ നല്ല വഴക്കത്തോടു കൂടി ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒന്നായിരുന്നു ബിനോയ് എസ് പ്രസാദിന്റെ ബി ജി എം എന്ന് പറയുന്നത്. ആ ഒരു ക്രൈം മോഡിലേക്ക് ഇങ്ങനെ പ്രേക്ഷകരെ കൊണ്ടുപോകാൻ ഏറ്റവും സഹായിച്ചിട്ടുള്ള ഒരു ഹോണ്ടിങ് ബി ജി എം എന്ന് പറയുന്ന സാധനം ബിനോയ് എസ് പ്രസാദ് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ പോവുകയാണ്. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിൽ ബിൽഡപ്പ് കൊടുത്ത് കൊണ്ടുവന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഷാജുവിന്റെ ആണെങ്കിലും ആനന്ദ് റോഷന്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൻഡ്രൂസ് ആൻഡ്രൂസ് പള്ളിപ്പാടിന്റെ ആണെങ്കിലും ആ ക്യാരക്ടേഴ്സിനൊക്കെ അത്രയും ബിൽഡപ്പ് കൊടുത്തിട്ട് സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോഴേക്കും അതിന്റെ ഫ്ലോ മൊത്തം നശിപ്പിച്ചുകൊണ്ടാണ് ഫ്ലാഷ് ബാക്കും കാര്യങ്ങളും വരുന്നത്. അതും ഒട്ടും യോജിക്കാത്ത രീതിയിലുള്ള ആ ഒരു ഫ്ലോ കളയുന്ന രീതിയിലുള്ള ഒരു പാട്ട് വരുന്നുണ്ട്. പിന്നെ ഫ്ലാഷ് ബാക്കിലേക്ക് വരുമ്പോൾ വളരെ ടിപ്പിക്കലായി നമ്മൾ കണ്ടുവരുന്ന ഒരു ഫ്ലാഷ് ബാക്കും പ്രതികാരം തന്നെയാണ് സിനിമയ്ക്കകത്ത് വരുന്നത്. പള്ളിപ്പാടൻ ആരെയാണ് കൊന്നതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് ഫസ്റ്റ് ഹാഫ് മുതലേ ഉണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫിലുള്ള ഈ ഒരു അനാവശ്യമായിട്ടുള്ളൊരു പാട്ടും ഒട്ടും ഡെപ്തില്ലാത്തൊരു ഫ്ലാഷ് ബാക്കൊക്കെ വരുന്നതോടുകൂടി തന്നെ നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. മാത്രമല്ല അവസാനം പള്ളിപ്പാടൻ കൊന്നത് ഇന്ന വ്യക്തിയാണെന്ന് അറിയുമ്പോൾ നമുക്കുള്ളൊരു അയ്യേ ഫീലുണ്ട്. അയ്യേ ഇയാളെ ആയിരുന്നോ കൊന്നത്, ഇതിനു വേണ്ടിയായിരുന്നോ കൊന്നത്? കാരണം ഒട്ടും കൺവിൻസിങ് അല്ലാത്തൊരു ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പള്ളിപ്പാടിന് കൊടുത്തിട്ടുള്ള ബിൽഡപ്പ് അനുസരിച്ച് കുറച്ചും കൂടി കരുത്തനായിട്ടുള്ളൊരു ശത്രു ആയിരുന്നു ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യായിരുന്നു. സിനിമയിൽ പള്ളിപ്പാടനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ജേസ് ജോസിന്റെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരേ ലെവലിൽ തന്നെയാണ് അഭിനയം കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷെ ആ ക്യാരക്ടറിന് അത്രയ്ക്ക് ആവശ്യമുള്ളൂ, അത് അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അയൂബ് ഖാന്റെ എഡിറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ലോ മൂവ്മെന്റ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ശ്രമമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ത്രില്ലർ സിനിമകൾക്ക് ഒരുപാട് ഉപകരിക്കുന്ന സംഭവമാണ് സ്ലോ മൂവ്മെന്റ് ഒക്കെ. അത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫസ്റ്റ് ഹാഫൊക്കെ സ്ലോ പേസ്ഡ് എഡിറ്റിംഗ് ആണ്. സെക്കൻഡ് ഹാഫിലാണ് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. പിന്നെ സിനിമയുടെ ഡി ഒ പി ആയിട്ടുള്ള കുഞ്ഞുണ്ണിയുടെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ അദ്ദേഹം ആ വർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സിനിമ നല്ല സിനിമയാണ്. ത്രില്ലർ സിനിമ ഇഷ്ടപ്പെടുന്നവർക്കും ഫാമിലി ഡ്രാമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യത കൂടുതലുള്ള സിനിമയാണ്. അതുപോലെ തന്നെ അൺപ്രഡിക്റ്റബിൾ ആണ്, പ്രഡിക്റ്റബിൾ അല്ല ഒട്ടും. ഒരു സിനിമയുടെ ഒരു ഘട്ടം വരേക്കും പ്രഡിക്റ്റബിൾ അല്ലാത്ത രീതിയിൽ ഒരു ത്രില്ലർ മോഡ് പിടിക്കാൻ ഇവർക്ക് നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്.